സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ ചേച്ചിയേക്കാളും പതിന്മടങ്ങ് സ്നേഹിച്ച് അവന്റെ കൂടെ ഇറങ്ങിപ്പോയവൾ ഇപ്പോൾ പെരുവഴിയിലായി. എന്തെല്ലാമായിരുന്നു ഞങ്ങളെ ആരും തിരക്കി വരരുതെന്നും ഏട്ടനില്ലാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലെന്നും പറഞ്ഞവൾ ഇറങ്ങിപ്പോയതാണ്. ഗുരുവായൂരിൽ രണ്ട് ദിവസം റൂമെടുത്ത് താമസിച്ചതിനു ശേഷം അവന്റെ ആവശ്യങ്ങളെല്ലാം കഴിഞ്ഞ് കയ്യിലുള്ള പൈസയും തീർന്ന് മൊബൈലും വിറ്റ് ഇപ്പോൾ അവൻ അവളെയും വിട്ട് പോയി. ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊന്ന് പ്രതീക്ഷിച്ചതല്ല. ഇപ്പോൾ അവൾ നാട്ടിലേക്ക് വന്നു. വീട്ടുകാർക്കും വേണ്ട, ഞങ്ങൾക്ക് ഇങ്ങനെയൊരു മകളില്ലെന്നാണ് അച്ഛനും അമ്മയും പറയുന്നത്. സ്വന്തം കൂടപ്പിറപ്പിന്റെ ജീവിതം തകർത്തിട്ട് ഇറങ്ങിപ്പോയവളാണ്. പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ ഏട്ടനുമായി പ്രണയത്തിലായതാണെന്നാണ് അവൾ പറയുന്നത്. ഇപ്പോൾ എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായെന്നും സ്വന്തം കാര്യം തീരുമാനിക്കാനുള്ള പ്രായമായെന്നുമൊക്കെ പറഞ്ഞ് ഇറങ്ങിപ്പോയതാണ് ഇവൾ. എന്റെ ഇഷ്ടമാണ് എന്റെ ജീവിതമാണ് എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ അവളുടെ അവസ്ഥ ഇതാണ്. താലികെട്ടി സ്വന്തമാക്കിയ ഭാര്യയെയും സ്വന്തം കുഞ്ഞിനെയും വഞ്ചിച്ച് ഇറങ്ങിപ്പോയവൻ ഇവളെ നോക്കുമോ? പ്രണയമെന്ന മായാലോകത്ത് ജീവിക്കുകയായിരുന്നു അവൾ. അവളുടെ ജീവിതം അവളായിട്ട് തന്നെ തകർത്തു. അവൾ ഇനി അടുത്ത നമ്പറുമായി ഇറങ്ങിയിരിക്കുകയാണ്. മുസ്ലിമായി ജീവിക്കാൻ പോകുന്നാണ് അവൾ പറയുന്നത്.